യുവതിയെ കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ ബാഗിലാക്കി ഉപേക്ഷിക്കാൻ കൊണ്ടുപോയ ഭർത്താവ് അറസ്റ്റിലായിരിക്കുന്നു. കന്യാകുമാരി ജില്ലയിലെ അഞ്ചു ഗ്രാമത്തിലാണ് മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന കൊലപാതകം നടന്നിരിക്കുന്നത്. അഞ്ചു ഗ്രാമം സമീനപുരം സ്വദേശിയായ മരിയ സന്ധ്യ മുപ്പത് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ മുപ്പത്തിയാറ് വയസ്സുകാരനായ ഭർത്താവ് മാരിമുത്തുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മരിയയുടെ മൃതദേഹം അരിവാൾ ഉപയോഗിച്ചാണ് ഇയാൾ വെട്ടിയത്. അതിനുശേഷം മൂന്ന് കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ചു. എന്നിട്ട് ഇത് ഈ മൃതദേഹ ഭാഗങ്ങൾ ബാഗുകളിലാക്കി. ബാഗുകളുമായി പോകുകയായിരുന്ന മാരിമുത്തുവിന് നേരെ സമീപത്ത് നിന്ന നായ കുരയ്ക്കുകയും നായ ബഹളം വയ്ക്കുകയും ചെയ്തു. ഇതോടെ നാട്ടുകാർക്ക് സംശയം തോന്നുകയായിരുന്നു. ബാഗിൽ എന്താണ് എന്ന് നാട്ടുകാർ ചോദിച്ചു. മാരിമുത്തു മറുപടി നാട്ടുകാരോട് പറഞ്ഞത് ബാഗിൽ ഇറച്ചിയാണെന്നാണ്. പിന്നാലെ മാരിമുത്തുവിനെ നാട്ടുകാർ തടഞ്ഞു നിർത്തി പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ ബാഗുകളിൽ നിന്നും മരിയയുടെ മൃതദേഹം കണ്ടെത്തി. തൂത്തുക്കുടിയിലെ മീൻ കമ്പനിയിലായിരുന്നു മരിയ സന്ധ്യ ജോലി ചെയ്തിരുന്നത്. മരിയയെ മാരിമുത്തുവിന് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ഇരുവർക്കുമിടയിൽ വഴക്ക് പതിവായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയ മരിയയും മാരിമുത്തുവും തമ്മിൽ വീണ്ടും കലഹമുണ്ടായി. മരിയ വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ ഇയാൾ ടി വിയുടെ ശബ്ദം ഉച്ചത്തിലാക്കി വെച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ കൊലപാതകം ചെയ്തത്. ദമ്പതികൾ രണ്ടു മാസം മുൻപാണ് കന്യാകുമാരി ജില്ലയിലെ അഞ്ചു ഗ്രാമത്തിലേക്ക് താമസത്തിനായി എത്തിയത്. കോൾ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് മാരിമുത്തു. തിരുനെൽവേലി ജില്ലയിലെ തച്ചനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മാരിമുത്തു പ്രതിയാണ്. ഇനി നമുക്ക് മറ്റൊരു സംഭവം കൂടി നോക്കാം. സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി കാമുകിയെ സുഹൃത്തുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ച യുവാവ് പിടിയിൽ. സുഹൃത്തിനെയും Bengaluru central crime branch arrest ചെയ്തു. സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായ ഹരീഷ് ഹേമന്ത് എന്ന പ്രതിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സുകാരിയായ യുവതി പരാതിയുമായി ക്രൈംബ്രാഞ്ചിന് മുന്നിലെത്തുകയായിരുന്നു. ഹരീഷും യുവതിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇരുവരും ഒരുമിച്ച് നിരവധി പാർട്ടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ സമയങ്ങളിൽ ഹരീഷ് താൻ അറിയാതെ സ്വകാര്യ നിമിഷങ്ങൾ വീഡിയോയിൽ പകർത്താറുണ്ട് എന്ന് യുവതി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ഇത്തരത്തിൽ താൻ അറിയാതെ പകർത്തിയ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി സുഹൃത്തായ ഹേമന്തുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഹരീഷ് നിർബന്ധിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പകരമായി ഹേമന്തിന്റെ കാമുകിയെ ഹരീഷിന്റെ മുന്നിലും എത്തിക്കും എന്നായിരുന്നു ഡീൽ. ഹേമന്തിന്റെ കാമുകിയെ നേരത്തെ ഇരുവരും ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി. പങ്കാളികളെ കൈമാറുന്ന സംഘത്തിലെ അംഗങ്ങളാണ് ഹരീഷും ഹേമന്തും. ഹേമന്തിനു പുറമെ മറ്റു സുഹൃത്തുക്കളുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടാനും ഹരീഷ് നിർബന്ധിക്കുമായിരുന്നുവെന്നും യുവതി വെളിപ്പെടുത്തുകയുണ്ടായി. ഇരുവരുടെയും മൊബൈൽ ഫോണുകളിൽ വേറെയും സ്ത്രീകളുടെ സ്വകാര്യ വീഡിയോകൾ കണ്ടെത്തിയെന്നതാണ് മറ്റൊരു നിർണായകമായ കാര്യം.